ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ എണീറ്റപ്പോൾ തന്നെ അടുക്കളയിലേക്ക് വന്നില്ല. കുറച്ച് താമസിച്ച് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞൊക്കെ ഇരുന്നിട്ടാണ് കേട്ടോ ഇന്ന് അടുക്കളയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എൻ്റെ ഉപ്പയും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു, തലേ ദിവസം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ പരിപാടികളൊന്നുമില്ല, ചെറിയൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. നാത്തൂൻ നയൻ മന്ത് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പം ഓരോ നാട്ടിലും ഓരോ എന്ന് പറയില്ലേ, കുറച്ച് മധുര പലഹാരങ്ങളൊക്കെ കൊണ്ടുപോകുന്ന വയറ് കാണൽ ചടങ്ങ് അങ്ങനെയൊക്കെ പറയില്ല. അങ്ങനെ അതിനൊന്ന് പോവാനായിട്ട് ഞങ്ങളിരിക്കുകയാണ്. അങ്ങനെ രാവിലെ തന്നെ നല്ല ചൂടൻ പുട്ടും ബീഫ് കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ചായയൊക്കെ കുടിച്ചു. ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ രീതിയിലാണല്ലോ പറയുന്നത്. വലിയ ചടങ്ങും കാര്യങ്ങളൊന്നും ആയിട്ടില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പോവാം. ഇതിന് മുമ്പ് നാത്തൂൻ്റെ വീടിൻ്റെ ഒരു മിനി വ്ളോഗ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പെരുമ്പാവൂർ പോഞ്ഞാശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് നാത്തൂൻ്റെ വീടുള്ളത്. നാത്തൂൻ്റെ പേര് റിൻഷ എന്നാണ് കേട്ടോ. ഇപ്പോൾ ബ്രദർ നാട്ടിലില്ല കേട്ടോ, ബ്രദർ ഷാർജയിലാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഇതിന് മുമ്പും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വാപ്പച്ചിയുടെ പേര് ഷംസുദ്ദീൻ എന്നാണ്, ബിസിനസ്സാണ്. ഇവിടെ മൂന്ന് പെൺകുട്ടികളാണ് കേട്ടോ. ഇത്താമാർ ഒരാളിവിടെ അടുത്ത് തന്നെയുണ്ട്, ഒരാൾ ദുബായിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ വന്നു. അപ്പോൾ നാത്തൂനും കുട്ടിയും ഞങ്ങളെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. രാവിലെ ഞങ്ങൾ ചെല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മച്ചിക്ക് കുട്ടികളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വരുമ്പോൾ തന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്ന നല്ല സ്നേഹമാണ് കേട്ടോ. ഞാനിതിന് മുമ്പ് ഒരു മിനി വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഈ വീഡിയോ ആയിട്ട് നല്ലൊരു അടുപ്പമുണ്ട് കേട്ടോ. കാരണം എന്ത് പറയാനും എല്ലാത്തിനും ഒരു സ്പേസും കാര്യങ്ങളും ഉണ്ട്. നമുക്ക് നമ്മൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന, നമ്മളെപ്പോഴും ക്ഷണിക്കുകയും വരാൻ ആഗ്രഹിക്കുന്നവരുടെ അടുത്ത് വരുന്നതും ഒക്കെയല്ലേ നല്ല സന്തോഷം. അപ്പം ഞാൻ മിനി വ്ളോഗിൽ അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരുപാട് ചെടിയുണ്ട് ഉമ്മച്ചിക്ക്. അപ്പം എപ്പോൾ വന്നാലും മുറ്റത്തിങ്ങനെ ചെടികളൊക്കെ നോക്കും കേട്ടോ. വീട്ടിൽ നിന്നും ചെടികൾ കൊണ്ടുവരാറുണ്ട്, ഇവിടെ നിന്ന് ഞങ്ങൾ ചെടികളൊക്കെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് നേരം പുറത്തൊക്കെ നിന്നു കേട്ടോ. നാത്തൂൻ്റെ കുട്ടി വന്നു കഴിയുമ്പോൾ കുറച്ച് നേരത്തേക്ക് അടുക്കൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നല്ല കമ്പനിയാവും. എന്നിട്ട് പിന്നെ പോവാൻ നേരത്ത് ഒരു മുഖം വാടി ഇരിക്കുന്ന രീതിയായിരിക്കും കേട്ടോ. അപ്പോൾ റെസ്റ്റും കാര്യങ്ങളായതുകൊണ്ട് ഏഴ് മാസം കഴിഞ്ഞ് കുറച്ച് നാൾ കൂടെ കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഉമ്മച്ചിക്കും ചെടികൾ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. വീട്ടിലും കുറേ ചെടികളുണ്ട്. അപ്പോൾ എവിടെ പോയാലും ഈ ചെടികൾ നോക്കലും പൂക്കളെക്കുറിച്ച് സംസാരിക്കലും ഒക്കെ ആയിരിക്കും കേട്ടോ. ചെടികളുടെ കാര്യത്തിൽ ഭയങ്കര ഇൻട്രസ്റ്റാണ് ഉമ്മച്ചിക്ക്. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ വാപ്പച്ചിയുടെ അനിയൻ്റെ വീട്. അപ്പോൾ കൊച്ചപ്പയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വരും കേട്ടോ. നമ്മൾ ചെന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എല്ലാവരും ഒത്തുകൂടി നിന്ന് ഭക്ഷണം കഴിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചെന്നു എന്നറിയുമ്പോൾ തന്നെ അവിടുത്തെ വല്യമ്മ വരികയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഉമ്മച്ചി വാങ്ങിച്ച ചെടിയിൽ ഓർക്കിഡിൽ പൂവിട്ടു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറേ വർത്തമാനങ്ങളും കുറേ വിശേഷങ്ങളും ഒക്കെ പങ്കുവയ്ക്കാൻ പറ്റി.
പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഭക്ഷണം മതിയെന്ന് പറഞ്ഞാൽ വാപ്പച്ചിയും ഉമ്മച്ചിയും കൂടെ ഇവിടെ നിർബന്ധിച്ച് കഴിപ്പിക്കും കേട്ടോ. അങ്ങനെയാണ് എപ്പോഴും ഇവിടെ വരുമ്പോൾ ഭക്ഷണം കഴിക്കാതെ വിടുകയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് ഫുള്ളായി ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾക്ക് സ്പാനിഷ് ഡിലൈറ്റിൻ്റെ ഐസ്ക്രീം തന്നു കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐസ്ക്രീമാണ് സ്പാനിഷ് ഡിലൈറ്റ്. മിക്കപ്പോഴും ഞാനും വാങ്ങി കഴിക്കുന്നത് സ്പാനിഷ് ഡിലൈറ്റാണ് കേട്ടോ. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. കുട്ടികൾ എന്ത് ചെയ്താൽ വരില്ല, കളിക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകും കേട്ടോ. ഞങ്ങളുടെ കൂടെ വരാൻ പറയുമ്പോൾ നാത്തൂൻ മോക്ക് വരാനും പറ്റില്ല, അവൾ വരില്ല എന്നും പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ ഞങ്ങളിട്ട് പോവാനും കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കാം കേട്ടോ. ഇവിടെ വന്നു കഴിയുമ്പോൾ എല്ലാവരുമായിട്ട് സംസാരിക്കും. തൊട്ടടുത്താണ് നാത്തൂൻ്റെ ഇത്താടെ വീട്. അപ്പം ഇത്തായും ഇക്കായും വരും. അപ്പം സംസാരിച്ചിരിക്കാനും ഭയങ്കര രസമാണ് കേട്ടോ. അപ്പം ഹോളോ ബ്രിക്സിൻ്റെ ഒക്കെ ബിസിനസ്സാണ് കേട്ടോ വാപ്പച്ചിക്ക്. അപ്പം ഇങ്ങനെ കട്ട ഹോളോ ബ്രിക്സ് കട്ടകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് വീടിൻ്റെ സൈഡിലത്തെ ഭാഗമാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വ്ളോഗിൽ കാണിച്ചിരുന്ന കോഴികൾ വലുതായപ്പോൾ കോഴിയുടെ കളറൊക്കെ പോയി കേട്ടോ. കോഴി കുഞ്ഞുങ്ങൾക്ക് നല്ല കളറുണ്ടായിരുന്നു, വലുതായപ്പോൾ കളർ പോയി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരുന്ന് പോന്നു കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞ് പോവാൻ പോവാമെന്ന് പറഞ്ഞിരുന്ന് കുറേ സംസാരിച്ചിരുന്ന് ഞങ്ങൾ തിരിച്ചു പോന്നു. എന്നും ഈ സന്തോഷം ഇതുപോലെ എല്ലാവരുമായിട്ട് ഒത്തിണങ്ങി പോവാനും ഒക്കെ പറ്റട്ടെ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഉമ്മായി ഞങ്ങൾക്ക് യാത്രയാക്കി. ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പോൾ ചാനലൊന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കുഞ്ഞു വിശേഷങ്ങളും ഈസി റെസിപ്പീസായിട്ട് കാണാം. ലൈക്ക് ചെയ്യാൻ മറന്നുപോകല്ലേ. Thank you, bye bye.